നിരോധിത വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയ രണ്ട് ബോട്ടുകൾ തൃശൂർ ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്തു. ആഴക്കടലിലും തീരക്കടലിലും നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ബോട്ടുകൾ പിടികൂടിയത്. എറണാകുളം മാല്യങ്കര സ്വദേശി അജീഷ് കുമാറിന്റെ സന്ധ്യ, പള്ളിപ്പുറം സ്വദേശി രതീഷിന്റെ സെന്റ് സ്റ്റെഫാനോസ് എന്നീ ബോട്ടുകളാണ് പിടിച്ചെടുത്തത്. അഖിൽ വിശദാംശങ്ങൾ നൽകും. അഖിൽ, ഇങ്ങനെയൊരു മിന്നൽ പരിശോധന നടത്തേണ്ടി വന്ന സാഹചര്യം എന്തായിരുന്നു? ഫിഷറീസ് ഫിഷറീസ് വകുപ്പിന്റെ നടപടികൾ എങ്ങനെയാണ്?
സൈഫു, ഒരാഴ്ചക്കിടെ ഇത് മൂന്നാമത്തെ ബോട്ടാണ് ഇത്തരത്തിൽ ഈ കണ്ണികളുടെ വലിപ്പം കുറഞ്ഞ വലകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയതിന് പിടിയിലാവുന്നത്. കഴിഞ്ഞ ദിവസവും ഒരു ബോട്ടിനെ പിടികൂടുകയും അതിലുണ്ടായിരുന്ന മത്സ്യങ്ങളൊക്കെ കടലിലൊഴുക്കി കഴിയുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഇന്നും സമാനമായ രീതിയിൽ ആഴക്കടലിലും അതുപോലെ തന്നെ തീരക്കടലിലും ഇത്തരത്തിൽ ഈ അനധികൃതമായ മത്സ്യബന്ധനം നടത്തുന്നത് നടത്തുന്ന ഒരു പരിശോധന, ഒരു മിന്നൽ പരിശോധനയായിരുന്നു. അതിന്റെ ഭാഗത്തിലാണ് ഇപ്പോൾ ഈ രണ്ട് ബോട്ടുകൾ പിടിയിലായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ രണ്ട് ബോട്ടുകൾക്കും രണ്ട് രണ്ടര ലക്ഷം രൂപ വീതം പിഴ ചുമത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോട്ടിലുണ്ടായിരുന്ന അനുവദനീയമായ അളവിലുള്ള മത്സ്യം അത് ലേലം ചെയ്ത് ലഭിച്ച മൂന്നര ലക്ഷത്തിലധികം രൂപ ട്രഷറിയിൽ അടയ്ക്കുകയും ചെയ്തു. നിലവിൽ ഈ രണ്ട് ബോട്ടുകളും ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്തിരിക്കുകയാണ്. അതായത് ഈ കണ്ണി വലു കണ്ണികൾക്ക് വലിപ്പം കുറഞ്ഞ ഈ വലകൾ ഉപയോഗിച്ച് മീൻ പിടിക്കുമ്പോൾ ചെറിയ മത്സ്യങ്ങളടക്കം ഈ വലയിൽ കുടുങ്ങും എന്നുള്ളതാണ്. അത്തരത്തിൽ ചെറിയ മത്സ്യങ്ങൾ വലയിൽ കുടുങ്ങുന്നത് കടലിന്റെ മത്സ്യസമ്പത്തിനെ തന്നെ ആകെ തകിടം മറിക്കുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ കൊണ്ടുചെന്നിരിക്കും. അതുകൊണ്ടാണ് ഫിഷറീസ് വകുപ്പ് ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തി വരികയും ചെയ്യുന്നത്. എന്തായാലും ഈ ഈ ഇത്തരത്തിൽ ഈ ബോട്ടിലുണ്ടായിരുന്ന അയ്യായിരം കിലോയോളം വരുന്ന രണ്ട് ബോട്ടുകളിലായി അയ്യായിരം കിലോയോളം വരുന്ന മത്സ്യം ഉണ്ടായിരുന്നു. കുഞ്ഞൻ മത്സ്യങ്ങൾ, അതായത് പരിമി അനുവദനീയമായ അളവിലും താഴെയുള്ള കുഞ്ഞൻ മത്സ്യങ്ങളുണ്ടായിരുന്നു. ആ അയ്യായിരം കിലോ മത്സ്യവും കടലിൽ ഒഴുക്കി കളയുകയും ചെയ്തിട്ടുണ്ട്. സൈഫു.